ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാഭാഗം രണ്ട് കൊരിന്ത്യർ ഏഴിൻ്റെ പത്ത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷയിലേക്ക് നയിക്കുന്ന മാനസാന്തരം ഉളവാക്കുന്നു. അതിനെക്കുറിച്ച് പിന്നീട് ദുഃഖിക്കേണ്ടി വരികയില്ല. എന്നാൽ ലൗകിക ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. അപ്പസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ കത്തു മുഖാന്തരം അവർ അഗാധമായ ദുഃഖത്തിലായി. അവരിലെ പാപം മൂലമുണ്ടായ വേദനയാണ് അവർ അനുഭവിച്ചത്. കൊരിന്ത്യരുടെ ദുഃഖത്തിൽ താൻ സന്തോഷിക്കുന്നുവെന്ന് പൗലോസ് പറയുമ്പോൾ അവരുടെ പാപത്തിൽ നിന്നുള്ള മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ അത് സഹായിച്ചു എന്നുള്ളത് കൊണ്ടാണ്. പൗലോസ് പഠിപ്പിക്കുന്നത് രണ്ട് തരത്തിലുള്ള ദുഃഖങ്ങളെക്കുറിച്ചാണ്: ദൈവികതപ്രകാരമുള്ള ദുഃഖവും ലൗകിക ദുഃഖവും. ദൈവികതപ്രകാരമുള്ള ദുഃഖമാണ് മാനസാന്തരം ഉളവാക്കുന്നത്. കൂടാതെ അത് രക്ഷയിലേക്ക് നയിക്കുന്നു. അതിനെക്കുറിച്ച് പിന്നീട് ദുഃഖിക്കേണ്ടി വരികയില്ല. എന്നാൽ ലൗകിക ദുഃഖം ഒരു വ്യക്തിയെ ആത്മീയ മരണത്തിലേക്ക് നയിക്കുന്നു. അതായത് കർത്താവിൽ നിന്നുള്ള നിത്യമായ വേർപാടിലേക്ക് എത്തപ്പെടുന്നു. ദൈവഹിതപ്രകാരമുള്ള ദുഃഖത്തിന് ഉദാഹരണമായി പത്രോസിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായ പത്രോസ് യേശുവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നു. കോഴി കൂകും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകിയിരുന്നു. കർത്താവ് പ്രവചിച്ചതുപോലെ പത്രോസ് യേശുവിനെ തള്ളിപ്പറയുമ്പോൾ കർത്താവ് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു. കർത്താവിനെ തള്ളിപ്പറഞ്ഞു താൻ ചെയ്ത പാപപ്രവൃത്തിയിൽ ദുഃഖിച്ച് പശ്ചാത്തപിച്ച പത്രോസിൽ യഥാർത്ഥ മാനസാന്തരമുളവായി. തുടർന്ന് യേശു പത്രോസിനെ യഥാസ്ഥാനപ്പെടുത്തുന്നതായി നാം മനസ്സിലാക്കുന്നു. ലൗകിക ദുഃഖത്തിൽ പാപം ചെയ്ത വ്യക്തി പിടിക്കപ്പെടുമ്പോൾ ദുഃഖിക്കുന്നു. തുടർന്ന് താൻ ചെയ്ത പാപപ്രവൃത്തിയുടെ അനന്തരഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് ദുഃഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്ക് നീങ്ങുന്നു. കർത്താവ് തൻ്റെ പാപം അറിയുന്നുണ്ട് എന്നോ അത് ശിക്ഷാവിധി ഉണ്ടാകുമെന്നോ ബോധ്യമില്ലാതെ പശ്ചാത്താപമോ മാനസാന്തരമോ ഇല്ലാതെ ആ വ്യക്തി ദുഃഖത്തിലാണ്ടുപോകുന്നു. മാനസാന്തരപ്പെടാത്ത അത്തരം വ്യക്തികളുടെ ദുഃഖവും കുറ്റബോധവും അവരെ മരണത്തിലേക്ക് നയിക്കും. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷയിലേക്ക് നയിക്കുന്ന മാനസാന്തരം ഉളവാക്കുന്നു എന്ന് മനസ്സിലാക്കി രക്ഷകനായ യേശുവിലേക്ക് മാനസാന്തരത്തോടെ എത്തുന്നവരുടെ പാപങ്ങളെ കർത്താവ് മോചിപ്പിക്കുന്നു. കർത്താവിൽ പാപമോചനമുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.